ഒന്നര വയസ്സിൽ അമ്മയുടെ പാട്ടിന് താളമിട്ട കുട്ടി ആറാം വയസ്സിൽ വിവിധ സംഗീത ഉപകരണങ്ങളാൽ സംഗീത മഴ പെയ്യിക്കുകയാണ്. കൊല്ലം മതിലിൽ സ്വദേശി പോലീസ് ഉദ്യോഗസ്ഥനായ കണ്ണൻ അശ്വതി ദമ്പതികളുടെ മകൻ ത്രയംബക് കണ്ണനാണ് ഈ കുട്ടി സംഗീതജ്ഞൻ.
ഇതാണ് നമ്മുടെ ത്രയംബക കണ്ണൻ, അമ്മ അശ്വതി. ഇവരുടെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് കുറച്ചുകൂടി പുറകോട്ട് സഞ്ചരിക്കണം. 1.5 വയസ്സിലാണ് ഈ അമ്മ പാടുന്ന പാട്ടിന് ഈ ത്രയംബകൻ താളമിട്ട് തുടങ്ങിയത്. ആ താളമിടൽ ഇപ്പോൾ 6ലോ 7ലധികം ഉപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ പഠിച്ച് അത് അഭ്യസിച്ച് അതിപ്പോൾ വായിച്ചു തുടങ്ങിയിരിക്കുന്നു. കാണാം നമുക്ക്. മോനെ എങ്ങനാ, പൊളിക്കുവോ?
പൊളിക്കും.
ആ.
ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണ് ചന്ദന പൂമയിലേ. ആൾക്കൊരശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പെണ്ണെ പൊന്നെ എന്റെ ഇണക്കിളിയേ.
മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ രക്ഷിതാക്കളും രണ്ട് കുടുംബത്തിലെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും മറ്റ് ബന്ധുക്കളും ത്രയംബക്കിനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചു.
കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
ഡ്രംസ്, കീബോർഡ്, തബല, ഹാർമോണിയം, ചെണ്ട, തുടി, സാക്സ്ഫോൺ, അങ്ങനെ സംഗീതത്തിൽ സകലകലാ വല്ലഭനായില്ലെങ്കിലേ ആശ്ചര്യപ്പെടാനുള്ളൂ.
ആ അതെ, ഞാനും ഇവിടുത്തെ അപ്പൂപ്പനും കൂടെ ഞങ്ങൾ രണ്ടുപേരുടെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലേ നമ്മുടെ കഴിവ് കണ്ടിട്ട് ഞങ്ങൾ മുൻകൈ എടുത്തിട്ട് അത് ഏതാണ് അതിൽ പുള്ളിക്ക് താല്പര്യമെന്ന് കണ്ട് അങ്ങനെ ആണ് ഈ ഇത്രയാക്കി കൊണ്ടുവന്നത്. പ്രോഗ്രാമൊക്കെ വന്നാൽ ഞങ്ങളാണ് കൊണ്ടുപോകുന്നതൊക്കെ.
സ്കിൽസ്
കുഞ്ഞിലേ മുതലേ ആൾ ചെണ്ട കൊട്ടിയാണ് തുടങ്ങിയത്. അന്ന് മുതലേ ഞങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ടിനുണ്ട്. ഇനി അങ്ങോട്ടും കുഞ്ഞിൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ടാവും.
അമ്മയ്ക്കാണ് പറയാനുള്ളത്. അമ്മ കലാകാരിയാണല്ലോ.
ഇത് മോനാണെങ്കിൽ 1.5 വയസ്സ് തൊട്ടാണ് ഇത് കഴിവുകൾ കാണിച്ചു തുടങ്ങിയത്. ചെണ്ട കൊട്ടിത്തരും, നമ്മൾ പാട്ട് പാടി കൊടുക്കുമ്പോൾ നല്ല താളത്തിൽ തന്നെ കൊട്ടിത്തരുമായിരുന്നു. പിന്നെ ഒരു 4 വയസ്സായപ്പോഴാൾ സൈലഫോണിൽ പാട്ട് റൈംസൊക്കെ തനിയെ വായിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളൊരു ടോയ് കീബോർഡ് കൊടുത്തപ്പോൾ KGFലെ BGM അങ്ങനെയൊക്കെ വായിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ കീബോർഡിൻ്റെ ക്ലാസ്സിനും പിന്നെ തബലയുടെ ക്ലാസ്സിനൊക്കെ വിടാൻ തുടങ്ങി. പിന്നെ ഒരു 4.5 വയസ്സ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഡ്രംസിനോടുള്ളൊരു ഇത് തുടങ്ങി, അതിനോട് ഭയങ്കരമായിട്ടൊരു താല്പര്യം തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പം ഡോക്ടർ ശർമ്മ സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ വൈശാഖ് സാറാണ് പഠിപ്പിക്കുന്നത്. തുടങ്ങിയപ്പോൾ തന്നെ പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഒരു 10-25 സ്റ്റേജോളം പ്രോഗ്രാംസ് കഴിഞ്ഞു.
സംഗീത ലോകത്തിന് സമർപ്പിച്ചു.
ആ അതെ അതെ, മോൻ എന്ത് കഴിവുണ്ടോ അതിനെല്ലാം കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അത്രയും സപ്പോർട്ടാണ് ഞങ്ങൾ.
മ്യൂസിക്കൽ ഫ്യൂഷൻ ഇതിനോടകം 20-ൽ പരം വേദികളിൽ അവതരിപ്പിച്ചു. വൈശാഖ് ശർമ്മയാണ് ത്രയംബക്കന്റെ ഗുരു.
പഠിക്കേണ്ട സമയത്ത് ചെണ്ട കൊട്ടി നടക്കുകയാണോ ഇങ്ങനെ ചോദിച്ച് പല രക്ഷാകർത്താക്കളും കുട്ടികളെ തല്ലിയ കാലത്തിനൊക്കെ ഗുഡ് ബൈ ആണ്. ഒരു കലാകാരനും സ്വയംഭൂവല്ല. ഇതുപോലെ ഫാമിലിയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സമൂഹത്തിന് അങ്ങനെ ഒരു കലാകാരനെ കിട്ടുകയുമുള്ളൂ. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.